തൃശ്ശൂരിൽ നിന്ന് കാണിക്കാനുള്ളത് വളരെ ദാരുണമായ ഒരു അപകട ദൃശ്യമാണ്. അപകട ദൃശ്യം എന്ന് പറഞ്ഞാൽ ഒരു K S R T C bus നമ്മുടെ ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിലെ ശക്തൻ തമ്പുരാൻ പ്രതിമയിലേക്ക് ഇടിച്ചു കയറി എന്നുള്ള വളരെ വിഷമകരമായ ഒരു ഒരു വീഡിയോ ആണ്. ഇത്രയ്ക്ക് മേലെ ഫുള്ളായിട്ട് യാതൊരു വക ഗതാഗത തടസ്സമില്ലാതെ ഇത്ര മേലെ ഇടിച്ചു കയറണമെങ്കിൽ എത്ര വേഗതയിലായിരിക്കാം ഈ വണ്ടി വന്നിട്ടുണ്ടാവുക എന്നൊന്ന് ആലോചിച്ച് നോക്കി. അതിൽ പ്രധാനമായിട്ടുള്ളത് ശക്തൻ തമ്പുരാന്റെ ഈ പ്രതിമയെ നശിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും.
In the presence of
ശക്തന്റെ പ്രതിമ ശരിക്കും ഇവിടെ നിർമ്മാണം അത് നടത്തിയിട്ടുള്ളത് ഇവിടുത്തെ പൗരാവലിയാണ്. ആ
hello hello, ആ ഞാൻ ഇവിടെ ഉണ്ട്. ടി വി കിട്ടുന്നുണ്ടോ? ടി വി.
ഓ, ശക്തനെ വരെ തകർന്നു. ഡ്രൈവർ
ശക്തനെ ആക്രമിച്ചു.
ശരി ശരി.
കെ എസ് ആർ ടി സിയുടെ ആക്രമണം ശക്തന് നേരെ.
ഡബിൾ ഡ്യൂട്ടി എടുത്തിട്ട് ഡബിൾ ഡ്യൂട്ടി. പിന്നെ എട്ട് മണിക്കൂർ കൂടുതൽ സർക്കാരിന് ഇതില്ലല്ലോ. പുറത്ത് കയറി ആകുമ്പോ എട്ട് മണിക്കൂർ കൂടുതൽ ഒരിക്കലും പറ്റില്ല എന്ന് പറയാം. എന്നിട്ട് ഈ സംഘടന എന്ന് പറയുമ്പോൾ പതിനാറ് പതിനെട്ടും കള്ളു കുടിച്ച് വണ്ടി കിടക്കാനാണ്. പാവങ്ങൾ ചേട്ടൻ അവൻ തട്ടോട്ടെ, അവന് തമാശ. അവന്റെ ശ്രദ്ധ കുറവുള്ള അവൻ പൊക്കോട്ടെ. ബാക്കിയുള്ളവർ മരിക്കുമ്പോഴേ ചേട്ടന്റെ ഭാര്യ എന്റെ ഭാര്യ എന്റെ കുട്ടികളൊക്കെ പോയി. എന്താ പറയാ.